ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പൊളിഞ്ഞതിനെ കുറിച്ചാണ്. കുന്നംകുളത്ത് ബ്രാഞ്ചുള്ള വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റി, കൃഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയാണ് ഇതിന്റെ സ്ഥാപകർ തന്നെ പൊളിച്ചിരിക്കുന്നത്. നിരവധി നിക്ഷേപകരാണ് ഇപ്പോൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ ഫേസ്ബുക്കിൽ ലഭ്യമാണ്. അമ്പത് കോടിയുടെ തട്ടിപ്പാണ്, അല്ലെങ്കിൽ അമ്പത് കോടിയാണ് നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രാഥമിക നിഗമനം. ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ഈ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നിഗൂഢമാണ്, ഇത് കൃഷിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതല്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയാൻ കഴിഞ്ഞത് ഇതിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് നിരവധി കേസുകളിൽ പ്രതിയായ ഒരാളാണ്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു സൊസൈറ്റിയിൽ, വിശ്വദീപ്തി മൾട്ടി അഗ്രി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പരാതി നൽകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ബൈ.